ഹലോ, അന്നൂസ് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാട്ടോ. വീഡിയോ വെച്ചാൽ ഫുഡിന്റെ വ്ളോഗല്ല, സ്റ്റഡി അബ്രോഡിന്റെയാണ്. അപ്പോൾ സൈനാത്താന്റെ കടയിൽ വന്ന കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. ഇന്ന് നമ്മൾ ഇത്ര ഇത്ര സാധനങ്ങളാണ് കേട്ടോ വാങ്ങിയത്. ക്യാമറ കണ്ണുകളുണ്ട് ഇതിന് നേരെ. നമ്മുടെ ഇവിടുത്തെ ഷൂട്ട് കഴിഞ്ഞിട്ട് ഇവിടെ ദേ കല്ലുമ്മക്കായ പൊരിച്ചതുണ്ട്, കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടുത്തെ എല്ലാ സ്നാക്സും. പക്ഷെ നോ ഭയം ഇങ്ങോട്ട് വരാൻ എനിക്കിഷ്ടമല്ല, കാരണം ഭയങ്കര തിരക്കായിരിക്കും. അത്രയും തിരക്കിൽ വന്ന് നിന്ന് ഫുഡ് കഴിക്കാൻ എനിക്കെന്തോ വലിയ താല്പര്യമില്ല. പോയി കൈ കഴുകട്ടെ. പണ്ടുണ്ടല്ലോ നമ്മൾ ഈ കോഴിക്കോട് സെറ്റിൽ ആവുന്നതിന് മുമ്പ് സൈനാത്താൻ്റെ അടുത്ത് കയറി എപ്പോഴും നമ്മൾ നോമ്പിൻ്റെ സമയത്ത് ഇവിടേക്ക് വരാൻ വേണ്ടി ഞങ്ങൾ കോഴിക്കോടേക്ക് വരാറുണ്ട് കേട്ടോ. ഷൂട്ടുള്ള ദിവസം നമ്മൾക്കിങ്ങനെ കണ്ടന്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു മൂന്നും നാലും റെസ്റ്റോറൻറ്റിലൊക്കെ കയറിയിട്ടാട്ടോ ഷൂട്ട് ചെയ്യാം. കാരണം ഞാൻ അടുത്ത ആഴ്ച ഒന്നും ഇനി ഇവിടെ ഇല്ല. അപ്പോൾ അതിന് മുമ്പേ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾക്ക് പോകണം. ഞാൻ കോഴിക്കോട് എറണാകുളം ഒക്കെയാണ് ഇനി കുറച്ച് ദിവസം. അപ്പോൾ അതേ സൈനാത്തൻ്റെ കടയിൽ നിന്ന് തന്നെ ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറി കേട്ടോ. മോയ്സ്ചറൈസറാണേ മുഖത്ത് തേച്ച്. എല്ലാവരും ചോദിച്ചത് ഏതാണ്, മമ്മാർത്തിൻ്റെയാണ്. ഇപ്പോൾ പിന്നെ ഏഞ്ചൽ ഒരെണ്ണം കൊണ്ടു തന്നിട്ടുണ്ട്, അതാണ് കണ്ടോ. ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു. പിന്നെ എൻ്റെ ജോലി എന്താ ഏതാന്നൊക്കെ ചോദിക്കുന്നവർക്ക് പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. പണ്ടത്തെ ഒരു പത്ത് വർഷമായിട്ടുണ്ടാവും എനിക്ക് യൂട്യൂബ് തുടങ്ങിയിട്ട്, പത്ത് വർഷം ആവാനായി. അതൊക്കെ കണ്ടാൽ കറക്റ്റ് കാര്യങ്ങൾ പിടികിട്ടും.
പക്ഷെ പഴംപൊരി കൂട്ടിട്ട് രസം അറിയാം. പക്ഷെ നമ്മളെ ഇവിടുത്തെ കോമ്പിനേഷൻ അറിയില്ല.
നമ്മള്
അങ്ങനെ നമ്മൾ ഇനി റഹ്മാനിയ കേത്തൽസ്. നമ്മൾ രണ്ട് സ്ഥലത്തത്തെ ഫുഡ് അടിച്ച് ഇനി മൂന്നാമത്തെ സ്ഥലത്ത് പോകും. അന്ന ചേച്ചിക്ക് ഇതിന് മാത്രം വയറ് കടമെടുത്ത് വരികയാണോ എന്ന് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവുണ്ടോ? ആ ഡൗട്ടിൻ്റെ ആൻസർ ഞാൻ പിന്നീട് ഒരു വീഡിയോ പറയാം.
റഹ്മാനൊക്കെ
തീർത്തു. ഇനി അടുത്ത ഡ്രസ്സ് ഇടാണ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത സ്ഥലത്ത് പോവാം. കോഴിക്കോട് പതക്കിയ
ഗ്യാസാണോ?
വെള്ളയിക്കണ എന്തായാലും.
നല്ല തളി ക്ഷേത്രത്തിന്റെ ഇത് തളിക്ഷേത്രത്തിന്റെ ഇങ്ങനെ വശാ.
ക്ഷേത്രമാണോ?
അല്ല, ക്ഷേത്രല്ല, കുളം, പള്ളി, പള്ളി, പള്ളി ആൻഡ് കുളം.
പള്ളിയല്ലേ? പള്ളിയാ.
ആ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിൽ എത്തി കേട്ടോ. റഹ്മാനിയ K F C chicken. എൻ്റെ അമ്മേൻ്റെ പ്രിയപ്പെട്ട സ്ഥലമാണ്. പക്ഷെ ഇന്ന് അമ്മയില്ല കൂടെ. അമ്മ ഉണ്ടായിരുന്നേ അമ്മ ഒരു പൊളി പൊളിച്ചേനെ. ഇവിടുത്തെ ബിരിയാണിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മൂപ്പരെ എന്തായാലും നമ്മൾ വീഡിയോ എടുക്കണം. അപ്പൊ പുള്ളിക്കൊരു പ്രൊമോഷൻ്റെ ആവശ്യമില്ല, എന്നാലും കിടക്കട്ടെ. നമ്മളെ ഷൂട്ട് തുടങ്ങിട്ടോ ബിരിയാണി ഖാൻ്റെ കോഴിക്കടയിൽ. ഹായ്, സെറ്റായോ? ഇവിടെ കിച്ചൺ ക്ലീനിങ്ങാ? ആ ക്ലീനിങ് കഴിഞ്ഞിട്ട് എടുക്കാം. അവിടെ ക്ലീനിങ് കഴിഞ്ഞിട്ട് നമുക്ക് കിച്ചണിൽ ഷൂട്ട് ചെയ്യാം. ആ ദേ നമ്മുടെ ചിക്കൻ പൊരിച്ചത് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ എത്രാമത്തെ ഫുഡ് സ്പോട്ടാണ് എത്തിയെന്നറിയോ? മൂന്നാമത്തെ. ഇത് ഇതിൻ്റെ കൂടെ പത്തിരിയുണ്ട്, ചപ്പാത്തി വേണേൽ ചപ്പാത്തി ഉണ്ട്, ഗീ റൈസ് വേണമെങ്കിൽ നമുക്ക് ഗീ റൈസ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, നാരങ്ങ വെള്ളമുണ്ട്. ബീരാൻ ഖാനോടൊരു പരാതിയുണ്ട്. ആദ്യം നമുക്ക് അൺലിമിറ്റഡ് നാരങ്ങ വെള്ളം തന്നിരുന്നു. ഇപ്പം നാരങ്ങ വെള്ളം എക്സ്ട്രയ്ക്ക് എക്സ്ട്രാ പൈസയൊക്കെ വാങ്ങുന്നുണ്ട്. കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മുക്കച്ചൻ ചിക്കൻ തട്ടി മീൻ നോക്കാൻ പോവാട്ടോ. മീൻ ഈ ഭാഗത്ത് നല്ല മീൻ കിട്ടുവേ. കണ്ടോ മാന്തള്, ഓ വലിയ അയില, ചെമ്മീന്, മത്തി.
ഇത് ആദ്യം കടലിന്റെ നടുവ് കൊണ്ട് വെച്ച
ഞാൻ എപ്പോഴും ഉണ്ടല്ലോ ഒരു വ്ളോഗ് വീഡിയോ ബാക്കി എടുക്കാൻ മറന്നു കേട്ടോ. ഞാൻ വീഡിയോ നേരത്തെ ഷൂട്ട് ചെയ്യുന്നൊക്കെയാണല്ലോ നിങ്ങൾ കണ്ടത്. അത് മൂന്ന് സ്ഥലത്ത് കയറി വീഡിയോ ഒക്കെ എടുത്ത് അവിടെ നിന്ന് അത്യാവശ്യം ഫുഡൊക്കെ അടിച്ച് ഫ്ലാറ്റിൽ പോയി ചക്കരയ്ക്കുള്ള പാഴ്സലുമായി പോയി.
ആദ്യം കടലിന്റെ നടുവിലായിരുന്നല്ലോ സൈഡില്.
ബാക്കി ഞാൻ ഫില്ല് ചെയ്ത് തരാം കേട്ടോ ഞാൻ എന്തൊക്കെ ചെയ്യായിരുന്നു. അത് കഴിഞ്ഞ് ചക്കി മുത്തിനും ആകാശ്
എന്ത്?
എടാ, ആദ്യം തട്ടുകട കടലിന്റെ നടുവിലല്ലായിരുന്നു.
ആകാശക്കൂട്ടം വന്ന് അപ്പൊ അവർക്കൊരാഗ്രഹം ഇങ്ങനെ ബീച്ച് സൈഡിൽ പോകണമെന്ന് ചക്കരയ്ക്ക്.
അതിപ്പോ മാറ്റി.
ചക്കരന് കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ ഇവിടെ.
ഇപ്പൊ ഇവിടെ.
അപ്പൊ അങ്ങനെ അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ബീച്ച് സൈഡിലേക്ക് പോവാണ് കേട്ടോ ഞങ്ങള്.
എനിക്കിഷ്ടല്ല.
ഇതുണ്ടോ ചക്കരക്ക്? ചക്കരയ്ക്കുണ്ടല്ലോ ആദ്യം കോഴിക്കോട് എന്ന് പറയുന്ന ജില്ലയെ ഇഷ്ടമല്ലായിരുന്നു. കോഴിക്കോടേക്ക് ആദ്യമായി നമ്മൾ, അതറിയാം ആകാശിനെ, നമ്മൾ ആദ്യമായിട്ട് താമസം മാറിയ സമയത്തൊക്കെ ചക്കര മാതിരി പ്രശ്നമാണെന്നറിയോ.
എനിക്കിപ്പോഴും ഇഷ്ടമല്ല. എനിക്കിപ്പോഴും ഇഷ്ടമല്ല.
അപ്പം ഉഷ്ണിക്കുന്ന നാട്, ആ ഉഷ്ണിക്കുന്ന നാടാണ് ആകാശ ചക്കരയ്ക്ക്.
ആകാശേട്ടൊക്കെ ഉള്ളതുകൊണ്ടേ ഇഷ്ടമുള്ളൂ.
കോഴിക്കോട് വന്നോണ്ട് എന്താ നമുക്ക് ആകാശിനെ കിട്ടിയില്ലേ?
അത് നമ്മൾ ജൂലൈ ഇവനില്ലാത്തപ്പോ ഞാൻ അധികം കോഴിക്കോട് നിൽക്കില്ലായിരുന്നല്ലോ.
നമുക്ക് എടി കോഴിക്കോട് വന്നോണ്ട് നമുക്ക് ആകാശിനെ കിട്ടിയില്ലേ?
അതെ. ഓ
ഇതാ ഇവിടെയാണുള്ളത്.
ദേ ബീച്ച് സൈഡിലെ കടകളൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നേക്കണേ.
ഇതല്ലേ?
ഇതുണ്ടോ ബീച്ചത്തെ കടകളൊക്കെ ഇങ്ങനെ നഗരസഭ നവീകരിച്ച്, കോർപ്പറേഷൻ നവീകരിച്ചു കൊടുത്തതാണ് കേട്ടോ ഇത്. കോഴിക്കോട് ബീച്ച് എന്ന് പറയുന്നൊരു പ്രത്യേക വൈബ് തന്നെയാ കേട്ടോ.
മമ്മിക്ക് ഇഷ്ടമല്ലാത്ത
മമ്മിക്ക് ഇഷ്ടമല്ലാത്ത അല്ല, നിങ്ങൾ കഴിച്ചോ, അതിന് എനിക്കൊരു കുഴപ്പമില്ല.
മമ്മിയുടെ സുഖത്തിനുള്ള ഭേദമാണ്.
ഫാലൂദയോ തൊണ്ടവേദനയല്ലേ?
തൊണ്ട അടച്ചു പോകും.
നമ്മുടെ ബീച്ച് റോഡ് കണ്ടോ നിങ്ങള്? ദേ നമ്മള് ഇരുന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ, ആദമിന്റെ ചായക്കടയിൽ വന്നു കേട്ടോ. കോഴിക്കോട് ബീച്ച് റോഡുള്ള ആകാശിന് എന്താടാ രണ്ടും കൂടെ ഇരുന്ന് തിന്നുന്നുണ്ടോ?
Thank you.
എല്ലാം എന്റെ മുമ്പിലാ കൊണ്ടുവച്ച, ഞാനല്ല തിന്നുന്നത്.
ഇതെല്ലാം അനുചേച്ചി ചെയ്ത് ഞങ്ങളൊക്കെ പറ്റിച്ചാണ്.
ചിക്കൻ പൊരിച്ചത്, ഈ പൊതിയിൽ ഗീ റൈസ് ആണ് കേട്ടോ.
അല്ല,
നമുക്ക് ഈ അച്ചാറ് പപ്പായ അച്ചാർ, ഇവിടുത്തെ അച്ചാറൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ എന്തായാലും ഫുഡ് കൺട്രോളൊക്കെയാണ് കുറച്ചായിട്ട്, എന്തായാലും ഞാൻ തിന്നുന്നില്ല. ഓ ഇത് ചക്കരേ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
ഉം. മീന്.
ദേ അങ്ങനെ ഇവര് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പോകുകയാണ് കേട്ടോ. ഏഞ്ചലും ആകാശും തമ്മിലുള്ള ബന്ധമൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. നമ്മുടെ മൂത്ത മോനാണ് ആകാശ്, ഏഞ്ചലിന്റെ ബ്രദറാണ് ആകാശ്. ഇനി ഏഞ്ചലിന്റെ ഗേൾ അല്ല ആകാശിന്റെ ഗേൾ ഫ്രണ്ട് ഇനിയിപ്പോ ഇത് കണ്ട് പിണങ്ങൊന്നും ചെയ്യരുത് അല്ലേ ആകാശേ?
എന്താ
നമ്മുടെ മൂത്ത പുത്രനാണ് ആകാശ്, ഏഞ്ചലിന്റെ മൂത്ത ബ്രദറാണ് ആകാശ്.
ഇതെന്താ ദിവസത്തിൽ എത്ര പ്രാവശ്യം പറയണേ?
പറഞ്ഞതാ ഏഞ്ചലും ആകാശും തമ്മിൽ. അല്ല അതിങ്ങനെ ചോദിക്കുന്നുണ്ട്, ചോദിക്കുന്നതനുസരിച്ച് പറയട്ടെ. അല്ല നിനക്ക് പല ലൈനും കിട്ടുന്നില്ലാണ്ടായാലോടാ, പറയണ്ടേ?
ഉം, അതെ അതെ, പറഞ്ഞോ പറഞ്ഞോ.
അങ്ങനെയൊക്കെയാണ് സ്ഥിതിഗതികൾ.
ഇല്ല, നാട്ടുകാരെല്ലാവരും.
അപ്പോൾ നമ്മൾ ഫ്ലാറ്റിലേക്ക് ഇങ്ങനെ തിരിച്ചു പോകുകയാണ്.
അതെ.
കോഴിക്കോട് ഇതിപ്പോ പതിനൊന്ന് മണിയായിട്ട് അവിടെ ഞായറാഴ്ച അല്ല, ഈ കോഴിക്കോട് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, രാത്രി ഉണരുന്ന ഒരു നഗരമാണ് നമ്മുടെ കോഴിക്കോട് അല്ലേ കേശ? ഞാൻ പറയുന്നില്ലല്ലോ. ചക്കര വെട്ടിയേക്ക് ഇപ്പഴേ തിന്നാൻ പോണോ? ഇപ്പഴേ വെട്ടാൻ പോവാണോ?
ഉം.
ആ,
ആ, കിട്ടി അപ്പൊ തന്നെ വെട്ടിക്കണ്ട.
അല്ല, അവിൽ മിൽക്ക് കഴിക്കണം.
നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മളോട് ചോദിക്കാനുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ഈ വീഡിയോയ്ക്കിടയിൽ കമന്റ് ആയിട്ട് ഇടൂ കേട്ടോ.
അല്ല, വെള്ളം.
ഒരു അഭിമേക്ക് അങ്ങോട്ട് വാങ്ങി.
ഇന്നലൊക്കെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ മറന്നു കേട്ടോ. ഞാനിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു ഓഫീസിൽ. ഞാൻ അപ്പോയിൻമെന്റ് ഉള്ളപ്പോൾ മാത്രം, എന്നെ കാണാൻ ആരെങ്കിലും വന്നാൽ മാത്രമേ ഞാൻ അധികം ഓഫീസിൽ പോകുള്ളൂ. പിന്നെ അല്ലെങ്കിൽ ഒരു ദിവസം ഒരു മണിക്കൂറൊക്കെ പോയിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെ ഇരുന്നാൽ ചേച്ചിക്ക് ശമ്പളം കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വർക്ക് നാച്ചർ അങ്ങനെയാണ്. ഓക്കെ, ഈ രണ്ട് ഫേസിൽ നമുക്ക് ഓഫീസുണ്ട് കേട്ടോ. ഇവിടെയുണ്ട്, അപ്പുറത്തുമുണ്ട്. അപ്പോൾ ഈ ഓഫീസിലാണ് ഇന്നിപ്പോൾ ഞാൻ കയറുന്നത്. അപ്പോൾ കയറി അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തിട്ട് ഇന്ന് നമ്മൾ വയനാട് പോവുകയാണ് കേട്ടോ. ഇന്ന് നമ്മൾ വയനാട്ടിലേക്ക് പോവുകയാണ്. ഇന്നിവിടെ കുറച്ച് തിരക്ക് കുറവുണ്ട്, ഫ്രൈഡേ ആയതുകൊണ്ടാണോ എന്നറിയില്ല. ഇവിടെ എല്ലാവരും തിരക്ക് വർക്കാണ്. അൽഷാമിൽ എന്തായാലും പറയേണ്ടതാണ് എന്നെ കാണാൻ വേണ്ടി വയനാട്ടിൽ നിന്നാണ് കേട്ടോ അവർ വരുന്നത്. അവരുടെ കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞു, അപ്ലിക്കേഷൻ ഇട്ടിട്ട് അവർ പോവുകയാണ്. എന്നെ ഞാനും പോവുകയാണ്.
പോട്ടെടാ, ഞാൻ വയനാട്ടിലേക്ക് കുറച്ച് ദിവസം.
ബൈ ചേച്ചി.
നിങ്ങളൊക്കെ സ്വസ്ഥമായിട്ടിരുന്നു.
വയനാട്ടിലേക്കാ വെറുപ്പിക്കാൻ അങ്ങോട്ട്
ഇതാണ് എൻ്റെ ഓഫീസ് കേട്ടോ. ഉറപ്പിക്കാൻ.
അങ്ങോട്ട്.
അങ്ങനെ ഇതാ നമ്മൾ വയനാട്ടിലേക്ക് പോകുന്നു.
ആ സ്റ്റെയർ കേസ് ആട്ടത്
ഓ ചക്കി ചക്കി ചക്കി
ഉറപ്പാ.
സുന്ദരിയാണല്ലോ, പിന്നെന്താ. അവർക്ക് ഇങ്ങനെ യൂട്യൂബ് വീഡിയോകളൊന്നും വരുന്നത് അധികം ഇഷ്ടമല്ല കേട്ടോ.
ഓക്കെ ഓക്കെ.
നമ്മൾ കുറ്റിച്ചിറയിൽ പോയിട്ട് ബിരിയാണി കഴിക്കാൻ പോകട്ടോ. ബിരിയാണി കഴിച്ചിട്ട് വേണം വയനാട്ടിലേക്ക് പോകാൻ. വിശന്നിട്ട് വയ്യേ, വിശന്നിട്ട് വയ്യേ, വിശന്നിട്ട് വയ്യേ.
ഇല്ല, ഇജ്ജ് ഇങ്ങനത്തെ നെയ്യൊക്കെ എടുക്കുന്നതിനാ ഞങ്ങള് അങ്ങനെ നെയ്യ് തരാടാ.
എനിക്കതിഷ്ടം. ഞങ്ങളിതേ വയനാട് എത്തിട്ടോ. താക്കോല് വീടിൻ്റെ നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ട് കടയിൽ കയറി താക്കോലെടുത്ത്. ഈ എ ജെ എന്റർപ്രൈസസ് എന്ന് പറയുന്നത് ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കും. ഞാൻ പറയും അന്ന ജോൺസണാണ്, ചക്കര പറയും ഏഞ്ചൽ ജോൺസണാണ്. നിങ്ങൾ പറയും എന്താന്നുള്ളത്. ജോൺസണിനോട് നോക്ക് നോക്ക്. ഞാനും ജോൺസണും തമ്മിൽ ചെറിയൊരു പിണക്കം, അതുകൊണ്ടാണ് ഞാൻ പോയി താക്കോല് വാങ്ങാത്തത്. അപ്പോൾ ഞങ്ങൾ വയനാടെത്തി. ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വയനാട്ടിലെ കുക്കിംഗ് വിശേഷങ്ങളായി വീണ്ടും കാണാം. വേഗം കാണാം. Anna Johnson from Annus News. Love you, bye.